നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മൈനാഗപ്പള്ളിയിൽ മദ്യലഹരിയിൽ വീട്ടമ്മയെ ഇടിച്ചു വീഴ്ത്തിയതിനു ശേഷം കാർ കയറ്റി കൊലപ്പെടുത്തിയ പ്രതികളായ അജ്മലിനെയും ശ്രീകുട്ടിയെയും പിടികൂടിയ നാട്ടുകാർക്കെതിരെ ഇപ്പോൾ കേസ്. അപകടശേഷം നിർത്താതെ പോയ പ്രതികളെ സാഹസികമായി പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു മൂന്ന് യുവാക്കൾ. നാട്ടുകാരും തടിച്ചുകൂടി. മൂന്ന് ബൈക്കുകളിലായി പിന്തുടർന്ന് കരുനാഗപ്പള്ളി കോടതിക്ക് സമീപം തടഞ്ഞു നിർത്തി പ്രതി അജ്മലിനെയും ശ്രീകുട്ടിയെയും പിടികൂടുകയായിരുന്നു നാട്ടുകാർ. അജ്മൽ ഓടി രക്ഷപ്പെട്ടു. ശ്രീകുട്ടി തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് ഓടിക്കയറി. ഇപ്പോഴിതാ അജ്മലിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കണ്ടാലറിയാവുന്ന അഞ്ചു പേർക്കെതിരെയാണ് പോലീസ് കേസ്. പോലീസ് കസ്റ്റഡിയിലുള്ള ശ്രീകുട്ടിക്ക് വേണ്ടി ചില ഉന്നതർ കളത്തിലിറങ്ങി. അതുകൊണ്ട് തന്നെ കുറ്റപത്രിയും അജ്മലിന്റെ തലയിൽ ചാർത്തി ശ്രീകുട്ടിയെ രക്ഷിച്ചെടുക്കാനാണ് ഇവരുടെ ശ്രമം. K L twenty three Q തൊണ്ണൂറ്റിമൂന്ന് നാൽപ്പത്തിയേഴ് എന്ന കാറിടിച്ചാണ് മൈനാഗപ്പള്ളി ആനൂർക്കാവ് പഞ്ഞിപ്പുല്ലുവിള കുഞ്ഞുമോൾ എന്ന നാൽപ്പത്തിയഞ്ചുകാരി അതിദാരുണമായി കൊല്ലപ്പെട്ടത്. അപകടത്തിന് തൊട്ടു പിന്നാലെ വിചിത്രമായ പല നീക്കങ്ങളും. ഈ വാഹനത്തിന്റെ ഇൻഷുറൻസ് കാലാവധി പതിമൂന്നിന് അവസാനിച്ചിരുന്നു. അപകടം നടന്ന ദിവസം കാറിന്റെ ഇൻഷുറൻസ് ഇല്ലായിരുന്നു എന്നർത്ഥം. എന്നാൽ അപകടത്തിന് തൊട്ടു പിന്നാലെ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് തുടർ പോളിസി ഓൺലൈൻ വഴി എടുത്തിരിക്കുന്നു. പതിനാറാം തീയതി മുതൽ ഒരു വർഷത്തേക്കാണ് പുതിയ പോളിസി. പ്രതി മുഹമ്മദ് അജ്മലിന്റെ സുഹൃത്തിന്റെ മാതാവിന്റെ പേരിലുള്ളതാണ് ഈ കാർ. ഇതും സാധാരണ ഒരു അപകട മരണമായി പോലീസ് മാറ്റുമോ എന്ന സംശയം നാട്ടുകാർക്കും കേരളത്തിനുമുണ്ട്. കാരണം ശ്രീകുട്ടിക്ക് വേണ്ടി കളത്തിലിറങ്ങിയ ചില ഉന്നതർ തന്നെ. കരുനാഗപ്പള്ളിയിലെത്തിയ ശ്രീകുട്ടി അജ്മലുമായി മാത്രമല്ല മറ്റു ചിലരുമായും ഉറ്റ ചങ്ങാത്തം സൃഷ്ടിച്ചിരുന്നു. ശ്രീകുട്ടിയുടെ വാടക വീട്ടിൽ അജ്മൽ മാത്രമല്ല മറ്റു ചിലരും മദ്യപിക്കാനായി എത്തിയിരുന്നു എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. ശ്രീകുട്ടിയുടെ വിചിത്ര സ്വഭാവങ്ങളെക്കുറിച്ചും നാട്ടുകാർ പല കമന്റുകൾ പറയുന്നു. രണ്ടു മാസം മുൻപാണ് അജ്മലിനെ സുഹൃത്തായി ശ്രീകുട്ടി ഒപ്പം കൂട്ടുന്നത്. തുടർന്ന് ഇയാൾ ഒരു ക്രിമിനലാണ് എന്ന് മനസ്സിലാക്കിയിട്ടും ശ്രീകുട്ടി അജ്മലുമായുള്ള സൗഹൃദം തുടർന്നു. ശ്രീകുട്ടിയിൽ നിന്ന് പലപ്പോഴായി എട്ട് ലക്ഷം രൂപ അജ്മൽ വാങ്ങിയെടുത്തുവെന്നാണ് ശ്രീകുട്ടി പോലീസിനോട് പറഞ്ഞത്. തന്റെ സ്വർണവും അജ്മൽ വാങ്ങിയെടുത്തുവത്രേ. പിന്നെന്തിനാണ് ഈ ബന്ധം തുടർന്നത് എന്ന പോലീസിന്റെ ചോദ്യത്തിന് മുന്നിൽ ആ ബന്ധത്തിൽ താൻ വീണുപോയി എന്ന മറുപടിയാണ് ശ്രീകുട്ടി പറഞ്ഞത്. ചുരുക്കത്തിൽ അജ്മലുമായി വല്ലാത്തൊരാകർഷണം ശ്രീകുട്ടിക്കുണ്ടായി. അപകടം നടന്നപ്പോൾ കാർ നിർത്തി യുവതിയെ രക്ഷിക്കുന്നതിന് പകരം കാർ മുന്നോട്ടെടുക്കാൻ ആവശ്യപ്പെട്ടത് ശ്രീകുട്ടി തന്നെ. കാറിൽ നടന്ന ചില അനാശാസ്യങ്ങൾ തന്നെയാണ് ശ്രീകുട്ടിക്ക് പരിഭ്രമമുണ്ടാക്കിയത്. ശ്രീകുട്ടിക്കെതിരെ പോലീസ് പ്രേരണാക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. എന്നാൽ ശ്രീകുട്ടിയെ രക്ഷിച്ചെടുക്കാനുള്ള തീവ്രശ്രമം മറുവശത്ത്. ചുരുക്കത്തിൽ അട്ടിമറിയിലൂടെ ശ്രീകുട്ടി ഈസിയായി പുറത്തു വരുമെന്നർത്ഥം. അജ്മൽ മദ്യപിച്ചിരുന്നുവെന്ന് അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ വൈദ്യപരിശോധനയിൽ തെളിഞ്ഞിരുന്നു.
അയാളുടെ മേൽ ബോധപൂർവമായ നരഹത്യാ കുറ്റവും ഡോക്ടർ ശ്രീകുട്ടിക്കെതിരെ പ്രേരണ കുറ്റവുമാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ രണ്ടുപേർക്കെതിരെയും നരഹത്യാ കുറ്റമാണ് ചുമത്തേണ്ടത്. നീചമായ കുറ്റകൃത്യമാണ് അജ്മൽ നടത്തിയതെന്നും അത് കണക്കാക്കി പരമാവധി ശിക്ഷ ലഭ്യമാക്കാനുള്ള തീവ്രശ്രമമാണ് ശാസ്താംകോട്ട പോലീസ് നടത്തുന്നതെന്നും പോലീസ് പറയുന്നു. കടയിൽ നിന്ന് സാധനം വാങ്ങി സ്കൂട്ടറിൽ മറുഭാഗത്തേക്ക് കടക്കുന്നതിനിടയിൽ ദിശ തെറ്റി അമിത വേഗത്തിലെത്തിയ കാർ. ഈ കാർ ഇടിച്ചുണ്ടായ അപകടത്തിലാണ് കുഞ്ഞുമോൾ നിലത്ത് വീണത്. തുടർന്ന് കുഞ്ഞുമോളുടെ നെഞ്ചത്തിലൂടെ കാർ കയറ്റി അവരെ കൊലപ്പെടുത്തുകയായിരുന്നു. കുഞ്ഞുമോളുടെ ഭർത്താവ് നൌഷാദ്, മക്കളായ സോഫിയ, അൽഫിയ എന്നിവരൊക്കെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ട് ഈ കേസിൽ അട്ടിമറിയുണ്ടാകരുത് എന്ന് അഭ്യർത്ഥിച്ചു. ചൊവ്വാഴ്ച ഉദ്യോഗസ്ഥർ കുഞ്ഞുമോളുടെ വീട്ടിലെത്തി കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു. റൂറൽ എസ് പി നേരിട്ടാണ് കേസ് അന്വേഷിക്കുന്നത്. വിവിധ കേസുകളിൽ പ്രതിയാണ് അജ്മൽ. കാറിന്റെ ഉടമയെ സംബന്ധിച്ചും പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നു. അജ്മലിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതിന് കുന്നത്തൂർ ആർ ടി ഓഫീസും നടപടികൾ തുടങ്ങി. മയക്കുമരുന്നിന്റെ സാന്നിധ്യം രക്തത്തിലുണ്ടോ എന്ന പരിശോധനയും നടത്തുമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ രക്തസാമ്പിൾ സ്വീകരിക്കാൻ സമയം വൈകി എന്ന ആക്ഷേപമുയരുന്നു. പ്രത്യേകിച്ച് ശ്രീകുട്ടിയുടെ കാര്യത്തിൽ. ഇരുവരും വലിയ തോതിൽ മദ്യപിച്ചിരുന്നുവെന്ന് വ്യക്തമാണ്. പലപ്പോഴായി കാറിലിരുന്ന അജ്മൽ ശ്രീകുട്ടിക്ക് ഇഷ്ടം പോലെ മദ്യം നൽകുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. തികഞ്ഞ മദ്യലഹരിയിലായിരുന്ന പ്രതികൾ രാസലഹരി ഉപയോഗിച്ചിരുന്നോ എന്നതും പോലീസ് അന്വേഷിക്കുന്നു. അജ്മലിന്റെയും ശ്രീകുട്ടിയുടെയും ഒക്കെ രക്തസാമ്പിൾ അടക്കം പോലീസ് ശേഖരിച്ചിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ വലയിലാക്കുന്നത് മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ മുഹമ്മദ് അജ്മലിന്റെ പ്രധാന ഹോബിയായിരുന്നു. കായംകുളം എം എസ് എം കോളേജിലെ ബിരുദ പഠനം പൂർത്തിയാക്കാതെ ഇയാൾ ഉപേക്ഷിച്ചു. ഇടക്കാലത്ത് സിനിമാ മോഹവുമായി കൊച്ചിയിൽ ചുറ്റിത്തിരിഞ്ഞു. പിന്നീട് വാടകയ്ക്കെടുത്ത ഒരു കാറുമായി ഇയാൾ മുങ്ങി. ചന്ദനമരം മോഷ്ടിച്ച കേസിലും പ്രതിയാണ് അജ്മൽ. കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെ അത്യാഹിത വാർഡിൽ വെച്ചാണ് അജ്മൽ ഡോക്ടർ ശ്രീകുട്ടിയെ പരിചയപ്പെടുന്നത്. തുടർന്ന് ഇരുവരും തമ്മിൽ വലിയ സൗഹൃദത്തിലായി. പിന്നീട് ശ്രീകുട്ടിയുടെ വീട്ടിലെ നിത്യസന്ദർശകനായി അജ്മൽ. അജ്മലിന്റെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ച് ശ്രീകുട്ടിയോട് കരുനാഗപ്പള്ളി ആശുപത്രിയിലെ ചിലർ ചില പരാതികൾ പറഞ്ഞിരുന്നു. എന്നാൽ അജ്മലുമായി തനിക്കിനി പിരിയാൻ കഴിയില്ല എന്ന നിലപാടാണ് ശ്രീകുട്ടി സ്വീകരിച്ചത്. ശ്രീകുട്ടിക്ക് മറ്റ് ചില ബന്ധങ്ങളുമുണ്ട് എന്ന് പ്രദേശവാസികൾ പറയുന്നു. മദ്യപാനം തന്നെയാണ് ശ്രീകുട്ടിയെ ഇത്തരത്തിൽ വിചിത്ര സ്വഭാവക്കാരിയാക്കി മാറ്റിയത്. അജ്മലുമായുള്ള ബന്ധം ശ്രീകുട്ടിക്ക് ഉപേക്ഷിക്കാൻ കഴിയാതിരുന്നതുകൊണ്ട് മാത്രമാണ് ശ്രീകുട്ടിയുടെ എട്ട് ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളുമൊക്കെ നഷ്ടപ്പെട്ടത്. അടുത്തിടെയാണ് വിദേശത്ത് നിന്ന് ഇടക്കുളങ്ങരയിലെ സുഹൃത്തായ ശംഭു നാട്ടിലെത്തിയത്. ശംഭുവിന്റെ വീട്ടിലെത്തി ഇരുവരും മദ്യപിച്ചു. തുടർന്നാണ് ശംഭുവിന്റെ കാറിൽ കരുനാഗപ്പള്ളിയിലേക്ക് പോയത്.
കാറിലിരുന്ന പല സ്ഥലങ്ങളിലും ഇരുവരും മദ്യപിച്ചുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. അജ്മലിനെയും ശ്രീകുട്ടിയുമൊക്കെ നാട്ടുകാർ പിടികൂടുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. കാറിന്റെ ബമ്പർ ഇളക്കിയെടുത്ത അജ്മലിനെ നാട്ടുകാർ തല്ലാനോങ്ങുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അജ്മലിനൊപ്പം ഡോക്ടർ ശ്രീകുട്ടിയും കാറിൽ നിന്നിറങ്ങിയോടി. അപകടത്തിന് ശേഷം പ്രതികൾ ആറ് കിലോമീറ്ററിലധികമാണ് കാർ ഓടിച്ച് കരുനാഗപ്പള്ളിയിൽ ഒടുവിലെത്തിയത്. നാട്ടുകാരെ തല്ലാൻ തിരിച്ചോങ്ങിയ അജ്മൽ പിന്നീട് കടന്നു കളഞ്ഞു. ഒരു വീടിന്റെ പിന്നിലൂടെ ഓടിപ്പോവുകയായിരുന്നു. നാട്ടുകാർ തല്ലിയപ്പോൾ അജ്മൽ തിരിച്ചു തല്ലുന്ന വീഡിയോയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അജ്മൽ രക്ഷപ്പെടാനായി വീട്ടിലേക്ക് ഓടിക്കയറിയ ശേഷം ആ വീട്ടിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ഒരു ക്രിമിനലിനെ പോലെ തന്നെയാണ് അജ്മൽ ആ വീടിനുള്ളിൽ പെരുമാറിയത്. തന്റെ ഭാര്യയെയും അമ്മയെയും അജ്മൽ തള്ളിമാറ്റിയെന്ന് വീട്ടുടമസ്ഥൻ പ്രദീപ് പറയുന്നു. കിടപ്പുമുറിയിൽ കയറി അയാൾ അട്ടഹസിച്ചു. വീടിന്റെ ശുചിമുറിയിൽ ഒളിക്കാൻ ശ്രമിച്ചു. അടുക്കളയിൽ ഒളിച്ച പ്രതി ശ്രീകുട്ടിയെ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നുവെന്നാണ് പ്രദീപ് പറയുന്നത്. ശ്രീകുട്ടിയും തങ്ങളെ വിരട്ടാൻ ശ്രമിച്ചു. പതിനെട്ടാം വയസ്സിൽ ഒളിച്ചോട്ടം, തിരികെ വന്നത് കൈക്കുഞ്ഞുമായി. നാട്ടുകാർ ശ്രീകുട്ടിയെക്കുറിച്ച് പറയുന്ന കഥകൾ നമ്മെ അമ്പരപ്പിക്കുന്നു. അതിലപ്പുറം ശ്രീകുട്ടിയുടെ വിചിത്ര സ്വഭാവങ്ങളും ഏറെ പറയാനുണ്ട് നാട്ടുകാർക്ക്. ഒളിച്ചോട്ടത്തിന് ശേഷമാണ് Sreekutty M B B S പഠനം നടത്തിയത്. ലഹരിക്കടിമ, വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവുമൊക്കെയാണ് ഇത്തരമൊരു ക്രിമിനൽ സ്വഭാവം ശ്രീകുട്ടിയിൽ ജനിപ്പിച്ചത്. നെയ്യാറ്റിൻകര തൊഴുക്കലിലെ ശ്രീകുട്ടിയുടെ വീട് ഇപ്പോൾ അമ്മ സുരഭിയുടെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും തുള്ളലും നടക്കുന്ന കേന്ദ്രമാണ്. നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശിയായ ഷാജിയാണ് ശ്രീകുട്ടിയുടെ അച്ഛൻ. ഷാജിയുടെ രണ്ടാം വിവാഹം. വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ശ്രീകുട്ടിയുടെ അമ്മ. ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിൽ നിന്ന് പണവുമായി വീട്ടിലെ കാർ ഡ്രൈവറും കുതിര ട്രെയിനറുമായിരുന്ന യുവാവിനൊപ്പം ശ്രീകുട്ടി ഒളിച്ചോടുന്നു. ആ ഒളിച്ചോട്ടം ചെന്നൈയിലേക്ക്. അധികം വൈകാതെ കൈക്കുഞ്ഞുമായി വീട്ടിൽ തിരികെ എത്തി. തുടർന്ന് കോയമ്പത്തൂരിൽ പോയി എം ബി ബി എസ് പഠിച്ചു. എങ്കിലും സ്വഭാവത്തിന് മാറ്റമില്ല. മുൻകാല സൗഹൃദങ്ങളൊന്നും ശ്രീകുട്ടിയുടേത് നല്ലതായിരുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനിടെ വിവാഹം കഴിഞ്ഞുവെങ്കിലും അതൊക്കെ വേർപിരിഞ്ഞു. ഒരു വർഷം മുൻപാണ് കരുനാഗപ്പള്ളിയിലെ ആശുപത്രിയിൽ ജോയിൻ ചെയ്യുന്നത്. അന്നു മുതൽ മദ്യപാനത്തിന് അടിമയായിരുന്നു ശ്രീകുട്ടി. ഒരു ഫുൾ ബോട്ടിൽ വേണമെങ്കിലും ശ്രീകുട്ടി ഒറ്റയ്ക്ക് അടിച്ചു തീർക്കുമെന്നാണ് നാട്ടുകാർ പരിഹസിക്കുന്നത്. ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി ഡോക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്ന ഡോക്ടർ ശ്രീകുട്ടി പരിശോധിച്ചവരുടെ ഗതി അതുമാത്രമാണ് നമ്മെ പരിഭ്രാന്തിയിൽ ആഴ്ത്തുന്നത്. അവിടെ എത്തിയ ഗർഭിണികളുടെയൊക്കെ അവസ്ഥ. യാതൊരുവിധ മനസ്സാക്ഷിയുമില്ലാതെ ചെകുത്താൻ ജന്മങ്ങൾ കേരളത്തിൽ ഡോക്ടർമാരായി ഇങ്ങനെ വിലസുമ്പോൾ പാവപ്പെട്ട രോഗികളുടെ അവസ്ഥ എന്താകും? ഒരു കാർ കയറ്റി നിർദ്ദയം ഒരു വീട്ടമ്മയെ കൊല്ലാൻ മടിക്കാത്ത ഇത്തരം പിശാചുക്കൾ തന്നെയാണ് കേരളത്തിൻ്റെ ശാപം. ഇവരെ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ അനുവദിക്കരുത്. News desk Malayalivartha Inside.